നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. എസ് ഐ ടി സംഘം കൊണ്ടുപിടിച്ച് ഇപ്പോൾ ചെന്നൈയിലേക്ക് ഓടിയിരിക്കുകയാണ്. ആഭ്യന്തര വകുപ്പിന്റെ ഒരു ഉത്തരവാണ് നിന്ന നിൽപ്പിൽ എസ് ഐ ടി സംഘം ചെന്നൈക്ക് പറക്കാൻ കാരണം. അതായത് Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര തലത്തിലേക്ക് അന്വേഷണം എത്തുകയാണ്. അന്താരാഷ്ട്ര ബന്ധങ്ങൾ ഈ കൊള്ളയിൽ നടന്നിട്ടുണ്ട് എന്നുള്ളത് ഏകദേശം ഉറപ്പാകുകയാണ്. ഇതിൽ പ്രധാനപ്പെട്ടതായി ഇപ്പോൾ ഒരു പേര് പുറത്തേക്ക് വന്നിട്ടുണ്ട്, ഡി മണി. ഈ ഒരു പേര് പല കേന്ദ്രങ്ങളെയും ഇപ്പോൾ വിറപ്പിക്കുകയാണ്. തൊട്ടടുത്ത നിമിഷം തന്നെ ആഭ്യന്തര വകുപ്പ് ഒരു ഉത്തരവിട്ടു, സി ബി ഐയുടെയും ഇ ഡിയുടെയും കയ്യിൽ മണി എത്തരുത്, അതിനു മുൻപ് എത്രയും പെട്ടെന്ന് എസ് ഐ ടി മണിയെ തൂക്കിയെടുക്കണമെന്ന്. തൂക്കിയെടുക്കുക മാത്രമാണോ അതോ ഈ മണിയെ ഭൂമുഖത്ത് നിന്ന് പറഞ്ഞയപ്പിക്കാനാണോ നീക്കം എന്നറിയില്ല. എന്തായാലും ഡി മണിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. എസ് ഐ ടി സംഘം എത്രയും പെട്ടെന്ന് ഇയാളെ കസ്റ്റഡിയിലെടുക്കാനുള്ള തിരക്കിട്ടുള്ള നീക്കങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. എസ് ഐ ടിക്കും ഏറെ മുൻപിലേക്ക് ആ അന്വേഷണവുമായി ഇ ഡി എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. എസ് ഐ ടിക്ക് കണ്ടെത്താൻ കഴിയാത്തത് കണ്ടെത്താൻ കഴിയാത്തതല്ല, അവർ മനഃപൂർവ്വം വിട്ടുകളഞ്ഞത് പലതും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചുരണ്ടിയെടുത്തിട്ടുണ്ട്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആകട്ടെ സി ബി ഐക്ക് അന്വേഷണത്തിന് വഴി തുറന്നിട്ട് കൊടുത്തിരിക്കുകയാണ്. സി ബി ഐ ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുകയാണ്, ഹൈക്കോടതി അനുവദിച്ചാൽ ഞങ്ങൾ ഈ അന്വേഷണം ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്നുള്ളത്. അത് കൃത്യമായ ഒരു നിലപാടാണ്. അതായത് കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇ ഡി നടത്തുന്ന അന്വേഷണ റിപ്പോർട്ടുകൾ സി ബി ഐ കണ്ടിരുന്നു. ഇതിന് ശേഷമാണ്, ഈ കൊള്ളയുടെ വ്യാപ്തി മനസ്സിലായതിനു ശേഷമാണ് സി ബി ഐയും കളത്തിലേക്ക് ഇറങ്ങാൻ തയ്യാറായി നിൽക്കുന്നത്. എന്നാൽ സി ബി ഐയും ഇ ഡിയും അന്വേഷണവുമായി കേരളത്തിൽ തങ്ങുന്നത് തങ്ങൾക്കത്ര നല്ലതിനല്ല എന്ന് സി പി എമ്മിനും സർക്കാരിനും അറിയാം. അതുകൊണ്ട് തന്നെ എസ് ഐ ടിയുടെ കൈകളിലേക്ക് തന്നെ ഈ പ്രധാന പ്രതികളെല്ലാം എത്തണം, എത്തിയിരിക്കണം എന്നുള്ള ഉത്തരവാണ് ആഭ്യന്തര വകുപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഡി മണി എന്ന പേര് പുറത്തു വന്നതും തൊട്ടടുത്ത നിമിഷം എസ് ഐ ടി സംഘം ചെന്നൈക്ക് പറന്നത്. ചെന്നൈയിൽ പോയി ഇപ്പോൾ ഡി മണിയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിലൊക്കെ അന്വേഷണം ശക്തമാക്കിയിട്ടുണ്ട്. ഇതിലൊരു കാര്യം ഓർക്കണം, ഈ അന്വേഷണം മറ്റൊരു തലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് രമേശ് ചെന്നിത്തലയാണ് എസ് ഐ ടിക്ക് നിർണായക മൊഴികൾ കൊടുത്തത്. അതായത് അന്താരാഷ്ട്ര ബന്ധം സംശയിക്കുന്ന തരത്തിലുള്ള പല മൊഴികളും. രമേശ് ചെന്നിത്തലയുടെ മൊഴി പോലും എടുക്കാൻ ഇവിടെ അന്വേഷണ ഉദ്യോഗസ്ഥർ തയ്യാറായിരുന്നില്ല, എടുപ്പിക്കാതിരിക്കുകയായിരുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ രമേശ് ചെന്നിത്തലയുടെ നാവിൻ തുമ്പിൽ നിന്ന് വന്നത് അത്ര നിസ്സാര വിഷയങ്ങളല്ല. തനിക്ക് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ എസ് ഐ ടിയോട് വ്യക്തമാക്കാനുണ്ട് എന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞപ്പോൾ, അതായത് Sabarimala കൊള്ളയുമായി ബന്ധപ്പെട്ട് അഞ്ഞൂറ് കോടിയുടെ ഡീലിങ്സ് ആണ് നടന്നതെന്നും ഇതിൽ ചില വ്യവസായികൾക്കും അന്താരാഷ്ട്ര ഗ്രൂപ്പുകൾക്കും പങ്കുണ്ടെന്നും രമേശ് ചെന്നിത്തല ഒരു ബോംബ് പൊട്ടിച്ചപ്പോൾ എല്ലാവരും കരുതിയത് തദ്ദേശ തെരഞ്ഞെടുപ്പ് സി പി എമ്മിനെ അടിമുടി ഒന്ന് കുലുക്കാൻ രമേശ് ചെന്നിത്തല എന്തൊക്കെയോ പറഞ്ഞതാണ് എന്നായിരുന്നു. എന്നാൽ അങ്ങനെയല്ല, രമേശ് ചെന്നിത്തല പറഞ്ഞത് ചില കൃത്യമായ വിവരങ്ങൾ ഉൾപ്പെടെയാണ് കൈമാറിയിരിക്കുന്നത്. Sabarimala സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് കൃത്യമായി അറിയാവുന്ന ഒരു വ്യവസായി പ്രത്യേകിച്ച് വിദേശ മലയാളിയായ ഒരു വ്യവസായിയാണ് നിർണായക വിവരങ്ങൾ രമേശ് ചെന്നിത്തലയോട് പങ്കുവയ്ക്കുന്നതും അയാളെ കൂട്ടി രമേശ് ചെന്നിത്തല ഈഞ്ചക്കലിലെ ഓഫീസിലെത്തി നിർണായക മൊഴികൾ കൊടുക്കുന്നതും. ഈ വ്യവസായി കൊടുത്ത മൊഴിയിൽ കൃത്യമായി പറയുന്നുണ്ട്, Sabarimala യിൽ നിന്ന് കടത്തിയത്, അതായത് സ്വർണം പൂശാനാണെന്നൊക്കെ പറഞ്ഞ് കടത്തിയ വിഗ്രഹങ്ങൾ ഉൾപ്പെടെ പുരാവസ്തു കടത്തുകാരിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന്. അങ്ങനെ ചില വിവരങ്ങൾ എനിക്ക് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ രമേശ് ചെന്നിത്തലയെ ബന്ധപ്പെട്ടതും അദ്ദേഹത്തോട് കാര്യങ്ങൾ വ്യക്തമാക്കിയതെന്നൊക്കെയായിരുന്നു ആ വ്യവസായി പറഞ്ഞത്. ആ വിവരങ്ങളാണ് രമേശ് ചെന്നിത്തല എസ് ഐ ടിക്ക് കൈമാറിയത്. ആ വ്യവസായിയിൽ നിന്ന് തന്നെയാണ് ഡി മണി എന്നൊരാളുടെ പേര് പുറത്തേക്ക് വന്നത്. ഡി മണിയെന്നും ദാവൂദ് മണിയെന്നും ദുബായ് മണി എന്നൊക്കെയാണ് ഇയാളെ അറിയപ്പെടുന്നത്. എന്തായാലും അയാൾക്ക് ഈ കൊള്ളയിൽ പങ്കുണ്ട് എന്നുള്ളത് തെളിഞ്ഞിരിക്കുകയാണ്. എസ് ഐ ടി പോലും കോടതിയിൽ പറഞ്ഞിട്ടുണ്ട് ഡി മണി എന്നൊരാൾക്ക് ഇതിൽ പങ്കുണ്ട് എന്ന്. നിഷേധിക്കാൻ അവരും തയ്യാറായിട്ടില്ല. ഇതിന് തൊട്ട് പിന്നാലെയാണ് സി ബി ഐയുടെയോ ഇ ഡിയുടെയോ കൈകളിലേക്ക് ഇയാൾ വീഴാതിരിക്കാൻ എത്രയും പെട്ടെന്ന് അയാളെ കസ്റ്റഡിയിലെടുക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് എസ് ഐ ടി കടന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ ഡി മണിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഇയാൾ ഒരു കള്ളക്കടത്ത് സംഘത്തിന്റെ തലവനാണ്, കൃത്യമായ ഒരു സൂത്രധാരനാണ്. ഇത് കൂടാതെ ഇയാളുടെ സമ്പത്ത് മുഴുവൻ ഇയാൾ പതുക്കിയിരിക്കുന്നത് ദുബായിലാണ് എന്ന ഒരു ഞെട്ടിക്കുന്ന വിവരവും പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഈ ദുബായ് എന്ന ഒരു വിവരം പുറത്തേക്ക് വന്നതും ഇവിടെ എല്ലാവരും, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ഇപ്പോൾ മുഖ്യമന്ത്രിയിലേക്ക് വിരൽ ചൂണ്ടിയാണ് Sabarimala കൊള്ളയുടെ ചർച്ചകൾ നടക്കുന്നത്. നമുക്കറിയാം, മുഖ്യമന്ത്രി പിണറായി വിജയനും ചില സി പി എം നേതാക്കൾക്കും ഉൾപ്പെടെ ദുബായിൽ വലിയ ചില കളികളൊക്കെയുണ്ട്. അവരുടെ ബിസിനസ് സംബന്ധമായിട്ടുള്ള പല പ്ലാനിങ്ങുകളും സമ്പത്ത് പതുക്കിയിരിക്കുന്നതുമൊക്കെ അവിടെയാണ് എന്നുള്ള എത്രയോ വിമർശനങ്ങൾ കാലങ്ങളായിട്ടുള്ളതാണ്. ഈ സി പി എം നേതാക്കൾക്ക് മാത്രമല്ല, രാഷ്ട്രീയക്കാർക്ക് എല്ലാവർക്കും, അതിൽ ബി ജെ പിയും സി പി എമ്മും കോൺഗ്രസുകാരും എല്ലാവരുമുണ്ട്. ഇവർക്ക് വലിയ ബന്ധങ്ങളാണ് ദുബായ് കേന്ദ്രീകരിച്ചുള്ളത്. ഇവരുടെ പല ബിനാമികൾ ബിനാമി ഇടപാടുകളും ദുബായിലുണ്ട്. അപ്പോൾ അത്തരത്തിൽ ആ ഒരു തലത്തിലേക്കാണ് ഇപ്പോൾ Sabarimala കൊള്ളയുടെ വിവരങ്ങൾ പുറത്തു വരുന്നത്. ഡി മണിക്ക് ദുബായിൽ വലിയ ബന്ധങ്ങളും കൊള്ളയുടെ മുതലുമൊക്കെ ഇയാൾ സ്വരുക്കൂട്ടിയിരിക്കുന്നത് അവിടെയാണെന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടയ്ക്കിടെ ദുബായ് പോക്കുള്ളതാണ്. ഏത് വഴി പോയാലും ദുബായിലൊന്ന് ഇറങ്ങിയില്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് ഒരു സംതൃപ്തിയില്ല. ഇത് മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയൻ കുടുംബത്തോടെ കേരളത്തെ പിഴിഞ്ഞൂറ്റിയെടുത്തതെല്ലാം ദുബായിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചിരിക്കുകയാണ് എന്നുള്ള വിമർശനങ്ങളും എത്രയോ കാലങ്ങളായിട്ടുള്ളതാണ്. എന്തായാലും അതുമായി ബന്ധപ്പെടുത്തിയാണ് ഇപ്പോൾ ഈ ചർച്ച പോകുന്നത്. ഇതെല്ലാം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി സി പി എമ്മിനുണ്ടാക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്നത് പോലെ തന്നെ ഭരണവിരുദ്ധ വികാരമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും Sabarimala യായിരുന്നു അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. Sabarimala യിൽ നടന്ന കൊള്ള അത് കേരളം ചർച്ച ചെയ്തതുകൊണ്ടാണ് ഇതിൽ സി പി എമ്മിലെ ചിലർക്ക് പങ്കുണ്ട് എന്ന് ജനങ്ങൾക്ക് പോലും ബോധ്യപ്പെട്ട ഒരു ഘട്ടത്തിലാണ് അവർ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെ അടപടലം വലിച്ചു താഴെയിട്ടത്. നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ ഒരു സാഹചര്യമാണ് ഉരുത്തിരിയുന്നതെങ്കിൽ സി പി എം അടിപതറി വീഴും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് ഗുണകരമാകാൻ പോകുന്നത് യു ഡി എഫിനായിരിക്കും. അവർ അധികാരത്തിലേക്ക് വരും. അല്ലാതെ അവരുടെ പ്രവർത്തന മികവ് കണ്ടിട്ടൊന്നുമല്ല യു ഡി എഫുകാർക്ക് ജനം കൊണ്ടുപോയി വോട്ട് കുത്താൻ പോകുന്നത്. എന്തായാലും ഡി മണിയെ അറസ്റ്റിലാകുന്നതോടുകൂടി തന്നെ കൂടുതൽ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വരും. ഡി മണിയെ ഇനിയിപ്പോൾ എസ് ഐ ടി അറസ്റ്റ് ചെയ്താലും എസ് ഐ ടിയുടെ കൈകളിലേക്കാണ് അയാളെ കിട്ടുന്നതെങ്കിലും ഇ ഡിയും ഇയാളെ ചോദ്യം ചെയ്യും. കാരണം അന്വേഷണത്തിന് കോടതിയാണ് ഇ ഡിക്ക് അനുമതി കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അകത്തായിരിക്കുന്നവരെയും ഇനി അകത്താകാനുള്ളവരെയും ഒക്കെ ഇ ഡി ചോദ്യം ചെയ്യും. സി ബി ഐക്ക് കൂടി ഇതിൽ ഒരു അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിടുകയാണെങ്കിൽ അടപടലം ഈ അന്വേഷണം മുഴുവൻ സർക്കാരിന്റെ കയ്യിൽ നിന്ന് പോകും. ഇപ്പോൾ ഹൈക്കോടതിയുടെ ഉത്തരവനുസരിച്ചാണ് അന്വേഷണം നടക്കുന്നതെങ്കിലും എസ് ഐ ടി ആണല്ലോ അന്വേഷണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അന്വേഷണത്തിന്റെ ഓരോ വിവരങ്ങളും അതാത് സമയത്ത് എത്തേണ്ട കേന്ദ്രങ്ങളിലൊക്കെ എത്തുന്നുണ്ട്. എന്നാൽ ഈ അന്വേഷണത്തിൽ നിന്ന് എസ് ഐ ടി പുറത്താക്കപ്പെട്ടാൽ പിന്നീട് കേന്ദ്ര സംഘങ്ങളായിരിക്കും ഈ അന്വേഷണം ഏറ്റെടുക്കുന്നത്. അത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ലതിനല്ല, വലിയ തിരിച്ചടി ഉണ്ടാക്കും. പ്രത്യേകിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇനി മാസങ്ങൾ മാത്രമാണ് മുന്നിലുള്ളത്. ഈ ഒരു ഘട്ടത്തിൽ കേന്ദ്ര സർക്കാർ ഉറപ്പായും ഈ ഒരു വിഷയം രാഷ്ട്രീയ ആയുധമാക്കുമെന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. ഇപ്പോൾ തന്നെ ജനങ്ങൾ സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ Sabarimala വെച്ച് കേന്ദ്രവും പിണറായി സർക്കാരും വിലപേശൽ നടത്തുമെന്നും വേണമെങ്കിൽ ഒരു രണ്ടോ മൂന്നോ സീറ്റിന് വേണ്ടി ഈ ഒരു സ്വർണ്ണക്കൊള്ള പൂഴ്ത്താനും കേന്ദ്രവും കേരളവും തമ്മിൽ ഡീല് വെക്കും എന്നുള്ള തരത്തിലേക്കൊക്കെ ജനങ്ങൾ സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട്. Sabarimala സ്വർണ്ണക്കൊള്ള സർക്കാരിനെയും സി പി എമ്മിനെയും സംബന്ധിച്ചിടത്തോളം അവരെ അവരുടെ ആണിക്കല്ല് പറിക്കുന്നതിലേക്ക് എത്തിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.